Welcome to Dinkus Kitchen.
നമുക്ക് ഇന്നിവിടെ ഒരു ദോശയ്ക്ക് ഒരു ചമ്മന്തി തയ്യാറാക്കാമേ. അതിലേക്ക് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, കാശ്മീരി ചില്ലി പൗഡർ ഒരു അര അര സ്പൂൺ, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം കുറച്ചൊരു ഒരു അഞ്ചാറ് ഇല കറിവേപ്പില. അപ്പോൾ ഇതാദ്യം നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ ഒരു അരമുറിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, സവോള. സവോള ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല. മുളക് പൊടി. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. കുറച്ചുപ്പിടാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കടുക്. കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് താളിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒരു ചെറിയൊരു തിളയുടെ ഇത് ഇങ്ങനെ വരുമ്പോൾ അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ എളുപ്പത്തിൽ പെട്ടെന്നൊരു ചമ്മന്തി കറി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ദോശയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തേക്കണേ.